ഞാൻ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. നിങ്ങൾ അത് മനസ്സിലാക്കാനുള്ള മനസ്സ് കാണിക്കുക. എന്താണ് യു എയുടെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ നിങ്ങൾ എന്താണ് യു എയുടെ അവസ്ഥ എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. ഇനി രണ്ട്, ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടുന്ന് വന്നു, ഇനി നിങ്ങളുടെ കാര്യങ്ങൾ എയർലൈൻ്റെ ഭാഗത്തു നിന്നും ഞങ്ങൾക്ക് എന്ത് നഷ്ടം സംഭവിച്ചാലും നിങ്ങളുടെ കാര്യങ്ങൾ ടേക്ക് കെയർ ചെയ്യാന്നുള്ളതാണ് ഞങ്ങൾ നോക്കുന്നത്. അത് പൂർണ്ണമായിട്ട് ഞങ്ങൾ ചെയ്യും. അപ്പൊ അതിൻ്റെ അകത്ത് ഞാൻ പറഞ്ഞത് മൂന്ന് ദിവസം എന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾക്കുള്ള റിസ്ക് ആണ് ഞാൻ പറഞ്ഞത്, എയർലൈൻ്റെ റിസ്ക് അല്ല. നമ്മുടെ കുഴപ്പം കൊണ്ടല്ല, നമ്മുടെ
ഏഴ് എട്ട് ദിവസം നടക്കൂല,
അവിടെ വന്നാലോ?
കുഴപ്പമില്ല, അതിപ്പോ ഇറങ്ങിയില്ല.
അവിടെ ദുബായിൽ യു എയിൽ യു എയിൽ ഇന്ന് മുതൽ ഫ്ലൈറ്റ് ഇറങ്ങി തുടങ്ങി ഞാൻ
അത് നടക്കൂല.
അത് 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 ഞങ്ങൾക്ക്
ചോദിച്ചല്ലോ. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ വേറെ ഫ്ലൈറ്റ്
ഏഴ് എട്ടും പതിനാല് ദിവസമൊന്നും പരിപാടി പറ്റില്ല.
ദുബായിൽ ഇറങ്ങി തുടങ്ങുന്നത് മാത്രമല്ല വിഷയം. ദുബായിൽ ഇപ്പൊ ഇറങ്ങുന്നത് എമിറേറ്റ്സ് ഫ്ലൈ ദുബായ് മാത്രമേ ഇറങ്ങുന്നുള്ളൂ.
ഇപ്പോ ഇനി മുതൽ
ഇപ്പൊ നിങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾക്ക് അവിടെ അറിയാം.
ഷാർജയിൽ ഷാർജയിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് ഞാൻ നിങ്ങളോട് നിങ്ങളുടെ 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 ഉത്തരവാദിത്തം നിങ്ങൾ യാത്ര ചെയ്തതിനെ ഈ എയർപോർട്ടിലെ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള ഉദ്യോഗസ്ഥൻ നിങ്ങളോട് വന്ന് സംസാരിച്ചു. ഇതിനെ ചെയ്യാൻ പറ്റുന്ന രണ്ട് ഓപ്ഷൻ ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾ നമ്മൾ പത്ത് മണി വരെ ഇതിനെക്കുറിച്ച് തന്നെ വീണ്ടും വീണ്ടും ആവർത്തിച്ചിരുന്നിട്ടും ഇത് തന്നെയാണ് ഇതിന്റെ
നിങ്ങൾ റീഷെഡ്യൂൾ ചെയ്ത് അത് പറഞ്ഞോളൂ.
അത് പറ്റില്ല.
ഞങ്ങൾക്ക് വേറെ എന്ത് ഞങ്ങൾക്ക് അറിയണ എന്നാണ്
റീഷെഡ്യൂൾ എന്താ വേണ്ടേ? അത് എറിയണം എറിയണം. ഞാൻ അതിന്റെ കാര്യമാണ് പറഞ്ഞത്. നിങ്ങൾക്കുള്ള ഈ ഫ്ലൈറ്റ് നെക്സ്റ്റ് ഫ്യൂച്ചർ ഡേയ്സ് ഉള്ള നെക്സ്റ്റ് അവൈലബിൾ ഡേ എല്ലാ ഫ്ലൈറ്റും ഫുള്ളാണ്. അപ്പൊ എന്നാണോ നെക്സ്റ്റ് അവൈലബിൾ ഡേ അത് ഞങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ പറ്റത്തില്ല.
അല്ല, വേറെ ഫ്ലൈറ്റ് വേറെ ഫ്ലൈറ്റ് ഇല്ലേ?
എന്തുകൊണ്ട്?
ഫ്ലൈറ്റ് ഓൾറെഡി ക്യാൻസൽ ചെയ്തു. ഈ flight is cancel because of the weather.
നിങ്ങളുടേതാണിത്.
Okay, ഞങ്ങൾ അംഗീകരിച്ചു.
ആ അപ്പൊ ഇനി അടുത്തത് അടുത്തത് നിങ്ങൾക്ക് എന്നാണോ അവൈലബിൾ അതിലേക്ക് ഞാൻ മാറ്റി തരാമെന്ന് പറഞ്ഞു കഴിഞ്ഞു.